ഓഗസ്റ്റ് ഒമ്പതിന് കൽക്കട്ടയിലെ ആർജിക്കർ ആശുപത്രിയിലെ സെമിനാർ റൂമിൽ മുപ്പത്തൊന്നുകാരിയായ ട്രെയിനി ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. സഹപ്രവർത്തകരുടെ കൂടെ അത്താഴം കഴിച്ച ശേഷം സെമിനാർ ഹാളിൽ വിശ്രമിക്കാൻ പോയതായിരുന്നു ഇര. കൊലപാതകത്തിന് മുമ്പ് ഇരയായിട്ടുള്ള യുവതി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയും ചെയ്തു. എല്ലുകൾ ഒടിഞ്ഞതായിട്ടും കഠിനമായിട്ടുള്ള രക്തസ്രാവവും അതോടൊപ്പം തന്നെ ധാരാളം പരിക്കുകളും ഉണ്ടായിരുന്നതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിമൂന്നുകാരനായ സഞ്ജയ് റോയി എന്ന ഒരു സിവിൽ വോളണ്ടിയറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ചൊവ്വാഴ്ച കൽക്കട്ട ഹൈക്കോടതി ഒരു കേസ് സി ബി ഐക്ക് കൈമാറിയിരുന്നു. സംഭവം ഇപ്പോൾ വ്യാപകമായ ഒരു പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ചൊക്കെ ധാരാളം ആശങ്കകളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇരയ്ക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പശ്ചിമ ബംഗാളിലെ ആയിരക്കണക്കിന് സ്ത്രീകളാണ് ബുധനാഴ്ച രാത്രി വിവിധ സ്ഥലങ്ങളിൽ ഒത്തുകൂടിയത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് എട്ടിന് രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രെയിനി ഡോക്ടറുടെ മൂന്ന് ബാച്ച്മേറ്റുകളെ സി ബി ഐ വ്യാഴാഴ്ച ചോദ്യം ചെയ്യുകയും ചെയ്തു. ആശുപത്രിയിലെ മുൻ ചെസ്റ്റ് മെഡിസിൻ വിഭാഗം മേധാവിയെയും ഇതോടൊപ്പം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു. ഇരയുടെ വീട്ടിലെത്തിയ ശേഷം സി ബി ഐയുടെ മാതാപിതാക്കളുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ സഞ്ജയ് റോയിയുടെ കോൾ ഡീറ്റെയിൽസും റെക്കോർഡും കാര്യങ്ങളുമൊക്കെ സി ബി ഐ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അയാൾ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് വോയിസ് കോളുകളോ ഒക്കെ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു സംഭവത്തെ തുടർന്ന് ജനക്കൂട്ടം അത്യാഹിത വിഭാഗം ഉൾപ്പെടെയുള്ള സ്ഥാപനത്തിന്റെ ഒരു ഭാഗം നശിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് കുറ്റകൃത്യം നടന്ന സെമിനാർ ഹാൾ നശീകരണ പ്രവർത്തനങ്ങളിൽ നിന്ന് സുരക്ഷിതമാണോ എന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. സംഭവത്തെ തുടർന്ന് ഇരയ്ക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലുടനീളമുള്ള ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും വെള്ളിയാഴ്ച പ്രതിഷേധം തുടർന്നു. സംഭവത്തിൽ നിരവധി സെലിബ്രിറ്റികളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേപ്പ് കേസുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇന്ത്യയിലാണ്. അതിന്റെ കാരണം എന്താണ് എന്നും അത് ചെയ്യാൻ കുറ്റവാളികളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.